ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ കുറച്ച് പച്ചക്കറി തൈകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതെനിക്ക് ഇന്നലെ D T D C കൊറിയറുമായി വന്ന പച്ചക്കറി തൈകളുടെ ബോക്സാണ്. അപ്പോൾ നമുക്ക് ഈ തൈകളൊക്കെ ഒന്ന് എടുത്തു നോക്കാം. ഈ നഴ്സറിയുടെ പേര് വില്ലേജ് ആഗ്രോ എന്നാണ്. കൊറിയർ വഴി പച്ചക്കറി തൈകൾ കേരളത്തിൽ മുഴുവൻ ഇവർ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഹാർഡനിങ് ചെയ്ത പച്ചക്കറി തൈകളാണ്. പച്ചക്കറി തൈകൾക്ക് പുറമെ ഇവരുടെ അടുത്ത് പൂച്ചെടികൾ, അതുപോലെ ജൈവവളങ്ങൾ, കീടനാശിനികൾ ഇതൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. പലതരത്തിലുള്ളതായ മുളക് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നീലക്കാന്താരി, പച്ചക്കാന്താരി, അതുപോലെ വെള്ളക്കാന്താരി, സിറാമുളക്, ഭാസ്കരമുളക്, ഉണ്ടമുളക്, ക്യാപ്സിക്കം, ഉജ്ജ്വലമുളക് എന്നിങ്ങനെ. അതുപോലെ തന്നെ ശീതകാല പച്ചക്കറികളായ കോളിഫ്ലവർ, ക്യാബേജ്, ക്യാരറ്റ് അങ്ങനെയുള്ള എല്ലാ തൈകളും ഇവിടെയുണ്ട്. മിനിമം ഇരുപത് തൈകളെങ്കിലും നമ്മൾ എടുക്കേണ്ടി വരും. D T D C courier വഴിയാണ് നിങ്ങളുടെ വീടുകളിൽ ഈ തൈകൾ എത്തുന്നത്. തൈകളുടെ വില വരുന്നത് നാല് രൂപ അഞ്ച് രൂപ എന്ന നിരക്കിലാണ് അപ്പോൾ പച്ചക്കറി തൈകളുടെ വില വരുന്നത്. ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് thrissur ജില്ലയിലാണ്. ഞാൻ മുമ്പും ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് ഇവരുടെ അടുത്ത് നിന്ന് തൈകൾ വാങ്ങിയിരുന്നു. നല്ല തൈകളാണ് കേട്ടോ. നല്ല കരുത്തുറ്റ തൈകളും നല്ല പാക്കിങ്ങും ഒക്കെ കേട്ടോ. അത് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ചെടി പിടിച്ച് കിട്ടാനൊന്നും ബുദ്ധിമുട്ടില്ല. നമുക്ക് ആവശ്യമുള്ള എല്ലാ തരം പച്ചക്കറി തൈകളും ഇവിടെയുണ്ട്. അപ്പോൾ ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത് കൊത്തമര, കുക്കുംബർ, അതുപോലെ കോളിഫ്ലവറൊക്കെ ഞാൻ നാലെണ്ണേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇതിലൊക്കെ അഞ്ചെണ്ണം വെച്ചൊക്കെ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കരുത്തുറ്റ ചെടികൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുപോലെ മുളകിൻ്റെ തന്നെ പല വെറൈറ്റിയും ഞാൻ വാങ്ങിയിട്ടുണ്ട്. ക്യാപ്സിക്കം, പിന്നെ തക്കാളി, അങ്ങനെ ഒരുപാട് കുറച്ച് വെറൈറ്റീസൊക്കെ ഉണ്ട് അത്. അപ്പോൾ അതിൻ്റെ പേരൊക്കെ ഇതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നല്ല പോലെ ഇവർ കടലാസിൽ പൊതിഞ്ഞൊരു റബ്ബറിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും തന്നെ ഒന്നിനും തന്നെ ഒരു കേടുപാട് സംഭവിച്ചിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. ആവശ്യമുള്ള ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, അവരെല്ലാം പറഞ്ഞു തരും. ഇത് കണ്ടോ, ഇത് നമുക്കൊന്ന് അയച്ചിട്ട് കാണിച്ചു തരാം. ഒരു കേടുപാടും സംഭവിച്ചു നല്ല ഹെൽത്തി ആയി തന്നെ നമുക്ക് ഈ ചെടികളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓരോന്നിൻ്റെയും പേര് അവർ ആ കടലാസിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൽ അഞ്ച് തൈകളാണ് കേട്ടോ അവർ വെച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ നമുക്കിത് നമ്മുടെ കൈകളിൽ കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ കൃഷി ചെയ്യുന്ന തുടക്കക്കാർക്കൊക്കെ ഇതുപോലെ തൈകൾ വാങ്ങിച്ച് നടുന്നതായിരിക്കും നല്ലത്. ഇതുപോലുള്ള പച്ചക്കറി തൈകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരുടെ വാട്സാപ്പ് നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പ് വഴിയാണ് എനിക്ക് വേണ്ട തൈകൾ ഞാൻ ബുക്ക് ചെയ്തത്. അതിനുശേഷം എമൗണ്ട് പറയുകയുണ്ടായി. ഗൂഗിൾ പേ വഴി ഈ എമൗണ്ട് അയച്ചു കൊടുത്തു. എനിക്കിത് വൈകുന്നേരം അഞ്ച് മണിക്കാണ് കിട്ടിയത്. അപ്പോൾ ഞാനിതൊക്കെ എടുത്ത് ഒന്ന് വെള്ളം തളിച്ച് കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ അടുത്ത ദിവ പിറ്റേന്ന് രാവിലെയൊക്കെ ഇനി ഇത് നടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ വെള്ളമൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.